ഒരു ടീമൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിസിനസ്സിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലോ അല്ല വീട്ടിൽ തന്നെയോ എല്ലാം ടീമാണ് എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് ഒരു ടീമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടുന്ന ഒരു ടീമുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനകത്തൊരു ടീം ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സെയിൽസ് ടീമിന്റെ പാർട്ടാണെങ്കിൽ അവിടെ ഒരു ടീമുണ്ടാവും. ഈ ടീം എപ്പോഴാണോ ഗ്രൂപ്പായിട്ട് മാറുന്നത് അവിടെയാണ് ചലഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടീമും ഗ്രൂപ്പും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ടീമിന് കോമൺ ഗോൾ ഉണ്ടാവും, എല്ലാവരും ആ ഗോളിന് വേണ്ടി വർക്ക് ചെയ്യും. ഗ്രൂപ്പിന്റെ വ്യത്യാസം ഓരോരുത്തരും അവരവരുടെ ഗോളിന് വേണ്ടി വർക്ക് ചെയ്യും. വളരെ സിമ്പിളാണ്. ടീമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പല ഡിസ്കഷൻസും കാണാൻ പറ്റും. ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത് ആർഗ്യുമെന്റ്സ് ഉണ്ടാവും. വ്യത്യാസം ഇത്രയേ ഉള്ളൂ. നമുക്ക് ടീമാണോ ഗ്രൂപ്പാണോ എന്നൊക്കെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീമിനകത്ത് what is right എന്നുള്ള ഡിസ്കഷൻ ആയിരിക്കും. ഗ്രൂപ്പിനകത്ത് എപ്പോഴും നടക്കുന്ന who is right എന്നായിരിക്കും. വളരെ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും ഒരു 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 നമ്മുടെ ഒരു ടീമാണെന്നൊക്കെ പറയുന്ന സമയത്ത് അത് ടീമാണോ അത് ഗ്രൂപ്പാണോ എന്നറിയാൻ വളരെ ഈസിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള പല ആൾക്കാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗോസിപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ടീമിനകത്ത് ഇത് പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം അംഗങ്ങൾ എല്ലാവരും കോമൺ ആയിട്ട് ഒരു ഗോളിനെ കുറിച്ച് പോകുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ആരെങ്കിലുമൊക്കെ ഗ്രൂപ്പ് കളിച്ചാൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ടീം അംഗങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. ഈ ടീമിനകത്തുള്ള ഒരു ഗുണം അതാണ്. പലപ്പോഴും നിങ്ങൾ ചില വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ, അച്ഛനും അമ്മയും രണ്ട് ഗ്രൂപ്പായിരിക്കും. പക്ഷെ അതിൻ്റെ അകത്ത് ഇവരെ തമ്മിൽ പ്രശ്നത്തിലാക്കിയിട്ട് കുട്ടികൾ വലിയ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നുണ്ടാവും, ഇവരറിയുന്ന പോലും ഉണ്ടാകും. അത് ഗ്രൂപ്പിനകത്ത് ചേർക്കലാണ്. ഇത് ചില രാഷ്ട്രീയ സംഘടനകളിലൊക്കെ സംഭവിക്കാറുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണും, ചില ബിസിനസ്സുകളിൽ സംഭവിക്കാറുണ്ട്. പലപ്പോഴും ആൾക്കാരെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് അവര് ടീം അംഗങ്ങളിലുള്ള ഒരാളെ തന്നെ മോശമായിട്ട് പറയുന്നു. സംഭവിക്കുന്നത് സ്വന്തം ടീമിന്റെ ടോട്ടൽ അച്ചീവ്മെന്റ് ആണ് ഇല്ലാതെ വരുന്നത്. ഇത് തിരിച്ചറിയുന്ന ആള് അയാളാണ് ലീഡർ. അതുപോലെ തന്നെ ടീം അംഗങ്ങളും എപ്പോഴെങ്കിലൊക്കെ തിരിച്ചറിയും. നമുക്ക് നല്ല ക്വാളിറ്റീസ് ഉണ്ട്, അല്ല നിങ്ങൾക്ക് നല്ല ലീഡർഷിപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ടീം അംഗങ്ങൾക്ക് മനസ്സിലാവും, ഗ്രൂപ്പ് അംഗങ്ങൾക്ക് മനസ്സിലാവും. ഗ്രൂപ്പ് ഉള്ള ആൾക്കാർ എപ്പോഴും സംഭവിക്കുന്ന കാര്യം വെച്ചാൽ അവർ ഗ്രൂപ്പിന് വേണ്ടി വർക്ക് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫിഷ്, കുറച്ച് അവർക്ക് വേണ്ടി മാത്രം അവരുടെ ടീം ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യും. ഒരിക്കലും ആ ടീ അത്തരത്തിലുള്ള ടീം കോമൺ ഗോൾ അച്ചീവ് ചെയ്യത്തില്ല. ഇത് ഫാമിലിയെ സംബന്ധിച്ചും ഇതുപോലെ തന്നെ. ഒരു ഒരു ഫാമിലി എപ്പോഴും ഒന്നെങ്കിൽ അച്ഛനും കുട്ടികളും ഒരുമിച്ച്, അല്ലെങ്കിൽ അമ്മയും കുട്ടികളും ഒരുമിച്ച്, വേറൊരാൾ വേറെ സ്ഥലത്ത്, ഒരിക്കലും കോമൺ ഗോൾ ഉണ്ടാകില്ല. ഇവിടെ ഇതെങ്ങനെയാണ് നമുക്കത് ഒരു ഒരു കോമൺ ഗോളാക്കി എപ്പോഴും ഗ്രൂപ്പിന് പകരം ഒരു ടീമായിട്ട് മാറാൻ പറ്റും? അപ്പൊ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത് ടീമാണോ ഗ്രൂപ്പാണോ എന്നുള്ള ആദ്യം നമ്മൾ തീരുമാനിക്കും. വീടിനുള്ളിൽ തന്നെ ഇങ്ങനെ പല ആൾക്കാരെയും പല കഷ്ണമായിട്ട് നിർത്തുന്ന ആൾക്കാരുണ്ട്.
ഇന്ത്യൻ ഇന്ത്യയിൽ ഭരണം നടത്തിയ സമയത്ത് ബ്രിട്ടീഷുകാർ ചെയ്ത പ്രോസസ്സ് അതായിരുന്നു, ഭിന്നിപ്പിച്ച് ഭരിക്കുക. കാരണം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചെന്നാൽ അവർക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കഷ്ണങ്ങളാക്കി പല കാരണങ്ങളുണ്ടാക്കി അകറ്റി നിർത്തും. കാരണം പ്രത്യേകം പ്രത്യേകം ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ പല സ്ഥലത്തും ഇത് കാണാൻ പറ്റും. ഒരുമിച്ച് നിൽക്കേണ്ട ആൾക്കാർ ഒരുമിച്ച് നിൽക്കാത്തതിന് കാരണം എന്ന് പറയുന്നത് ആർക്കെങ്കിലും ഒരു ഇന്റൻഷൻ ഉണ്ടാവും, അവർ പല കാരണങ്ങൾ കൊണ്ട് പരസ്പരം ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി മാറ്റുന്നുണ്ടാവും. ഇത് തിരിച്ചറിയുകയും അതിനുവേണ്ടി കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ് ലീഡർഷിപ്പിലേക്ക് വരിക. ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ എത്ര അറിയില്ല എന്ന് കരുതുന്ന സാധനമാണെങ്കിൽ പലപ്പോഴും പല കാര്യങ്ങളും പുറത്തു വരുന്ന നമ്മൾ നോക്കി കാണാൻ പറ്റും. ഈ വളരെ ഗ്രൂപ്പിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാർ ചിലപ്പോൾ ഒന്ന് ഗ്രൂപ്പ് മാറും. അപ്പൊ അന്ന് ഉണ്ടായിരുന്ന കാര്യങ്ങൾ വിളിച്ചു പറയും. രാഷ്ട്രീയമൊക്കെ നോക്കി വളരെ രസകരമാണ്, നിങ്ങൾ നോക്കി കാണാൻ പറ്റും. രാഷ്ട്രീയത്തിൽ പലപ്പോഴും പലർക്കും പറ്റുന്ന അബദ്ധം അതാണ്. മറിച്ച് ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, സ്വാതന്ത്ര്യ സമര കാലത്ത് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം കോമൺ ഗോൾ ഉണ്ടായിരുന്നു, എല്ലാവരും അതിനുവേണ്ടി മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ആർക്കും പ്രത്യേകിച്ച് അതിന്റെ പേര് എനിക്ക് കിട്ടണം അല്ലെങ്കിൽ ഞാനാണ് എന്നുള്ള ധാരണയൊന്നുമില്ല. പക്ഷെ ഇഷ്ടംപോലെ ലീഡേഴ്സും ഉണ്ടായിരുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, എവിടെ വെച്ചിട്ടാണ് ഈ ലീഡർമാര് ഗ്രൂപ്പിലേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴത്തെ രാഷ്ട്രീയമൊക്കെ എടുത്ത് നോക്കിയാൽ നല്ല രസകരമായിട്ട് ഇത് കാണാൻ പറ്റും. കഴിവ് കുറഞ്ഞിട്ടുള്ള ആൾക്കാർ ലീഡർഷിപ്പിലേക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല കരിഷ്മയുള്ള ലീഡർമാർ വന്ന സമയത്ത് ഒരു ഒരു തോട്ട്സേ ഇല്ല, സെക്കൻഡ് തോട്ട്സേ ഇല്ല. ഈ കഴിവ് കുറഞ്ഞ ആൾക്കാർ അവർക്ക് ലീഡർഷിപ്പ് ആരോപിക്കപ്പെടും, എന്നിട്ട് അവരുടെ കൂട്ടത്തിൽ കുറെ ഗ്രൂപ്പ് ഉണ്ടാവും. ഇങ്ങനെ വരുമ്പോഴാണ് പരസ്പരം ഇവര് ആരാണ് ലീഡർ എന്നുള്ള ചിന്തയിലൂടെ കുറെ വർക്ക് ചെയ്യും. അപ്പൊ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഏത് പ്രസ്ഥാനമാണോ ആ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി ഇല്ലാതാവും. ഇത് ഞാൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല പറഞ്ഞ, നമ്മൾ വർക്ക് ചെയ്യുന്ന ടീമിനകത്തും നിങ്ങളുടെ ബിസിനസ്സിനകത്തും നിങ്ങളുടെ ഫാമിലിക്കുള്ളിലൊക്കെ ഇത് വർക്ക് ചെയ്യും. അവിടെ ആദ്യമായിട്ട് നമുക്കിത് ഇത് ബിൽഡ് ചെയ്തെടുക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചിട്ടാണ് ആദ്യം തിരിച്ചറിയുന്നത്. ഇപ്പൊ ഫാമിലിക്കുള്ളിലാണെങ്കിൽ പോലും പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈ ടീം അംഗങ്ങളുടെ പ്രാധാന്യം. ഇപ്പൊ പലപ്പോഴും വീടുകളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സാധാരണ നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ഛനാണ് വലിയ സംഭവമായിട്ട് നമ്മൾ എടുക്കുക. അതുകൊണ്ട് തന്നെ ചില സ്ഥലത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കും ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകും. അങ്ങനെ ഒരു ടീമിന് വിജയിക്കാൻ പറ്റില്ല. ഓരോ ടീം അംഗത്തിനും അതിനകത്തുള്ള പ്രാധാന്യം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ റോൾ എന്താണെന്ന് മനസ്സിലാക്കുക, ആ റോൾ കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്യുക, അത് കൃത്യമായിട്ട് ചെയ്യുന്നെന്ന് ഉറപ്പുവരുത്തുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഈ ബന്ധങ്ങൾ ടീമംഗങ്ങൾ ഒന്നിച്ച് നിർത്തുന്നതെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ പോലും ഇവർ തമ്മിൽ ചിലപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും അത് കുട്ടികൾ അറിയാൻ പാടില്ല. കുട്ടികളുടെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ഇവര് ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ടില്ല ചില ഒരേപോലുള്ള പൊസിഷനുള്ള ആൾക്കാർ, രണ്ടുപേരും ഡെവലപ്മെന്റ് ഓഫീസർ ആയിരിക്കും, ഒരു ടീമിനകത്ത് തന്നെയുള്ള ഒരാണെന്നിരിക്കട്ടെ, ഇവര് ടീമംഗങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് എന്തെങ്കിലും തർക്കത്തിൽ ഏർപ്പെട്ടാൽ അത് പക്ഷെ ടീമംഗങ്ങൾക്ക് കിട്ടുന്നൊരു ചാൻസാണ്.
ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടി മാത്രമുള്ള സ്ഥലത്ത് അത് ഫിനിഷ് ചെയ്യണം. അത് കുട്ടികളുടെ ഇടയ്ക്കായിട്ട് വരുന്ന സമയത്ത് അവർ പക്ഷം പിടിക്കും. അപ്പൊ പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ചില സുഖകരമായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ പിന്നീട് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റെസ്പെക്ട് നഷ്ടപ്പെടുന്നുണ്ടാവും. എല്ലാവരും നമ്മൾ വാല്യൂ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നിങ്ങളുടെ ടീമിനകത്ത് ഒരുപക്ഷെ നിങ്ങൾ പറയുന്ന എല്ലാം അതേപടി കേൾക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ കുട്ടികൾ പ്രായം കുറവായിരിക്കും. അപ്പൊ അവരോട് നമുക്ക് വേണമെങ്കിൽ ആ അങ്ങനെ ചെയ്താൽ മതി എന്ന് ചിലപ്പോൾ പറയാൻ പറ്റും. പക്ഷെ എപ്പോഴാണോ അവർക്ക് ആ ചാൻസ് വരുന്നത് അപ്പൊ അവര് വല്ലാണ്ട് കയറി ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് ഈ ഭയങ്കരമായിട്ട് ശിക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ കൂട്ടിലിട്ട പോലെ വളർത്തുന്ന കുട്ടികൾ ഏതെങ്കിലും ഒരു സമയത്ത് അവർക്ക് ഫ്രീഡം കിട്ടുന്ന സമയത്ത് ഒരുപക്ഷെ ആര് പിടിച്ചാലും കിട്ടാത്ത രീതിയിലൊക്കെ നിങ്ങൾ പോകുന്ന കാണാൻ പറ്റുന്നുണ്ട്. അത് പലപ്പോഴും നമ്മൾ കാണുന്നത് സ്കൂൾ തലത്തിൽ നിന്നൊക്കെ കഴിഞ്ഞ് കോളേജിലൊക്കെ എത്തുന്ന സമയത്താണ് പലപ്പോഴും പല കുട്ടികളും ഔട്ട് ഓഫ് കൺട്രോളിൽ പോകുന്ന കാണാൻ പറ്റും. നമുക്ക് തന്നെ അത്ഭുതം തോന്നും, അയ്യോ ഇങ്ങനെ ഇത് എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ തോന്നുന്നുണ്ടാവും. ഇത് എല്ലാ സമയത്തും ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങളുടെ വീട്ടില് ഹസ്ബൻഡ് ആൻഡ് വൈഫ് പരസ്പരമാണെങ്കിലും വാല്യൂ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവ അവരെ റെസ്പെക്ട് ചെയ്താണ് നമ്മൾ കാര്യങ്ങൾ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും അതൊരു സ്ട്രോങ് ടീമായിരിക്കും. അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും, പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പൊ ഒരാൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അതിനെ വളരെ പെട്ടെന്ന് അടിച്ചമർത്തുന്ന രീതിയിലൊക്കെ വേണം നമുക്ക് സംസാരിക്കാൻ. പക്ഷെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും അവർക്കൊരു ചാൻസ് കിട്ടിയാൽ അത് തിരിച്ചും പ്രതീക്ഷിച്ചോളും. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരാളോട് നിങ്ങൾ സംസാരിക്കുക, അങ്ങനെ ഒരാൾ നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സംസാരിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. നമ്മൾ പലപ്പോഴും ചില പ്രശ്നങ്ങളൊക്കെ ഏർപ്പെടും. അപ്പൊ ചില ആൾക്കാരുടെ അടുത്തൊക്കെ വഴക്കൊക്കെ ഇടുന്നുണ്ടാവും. അപ്പൊ നമ്മൾ നേരെ ഭയങ്കരമായിട്ടൊക്കെ വഴക്കിട്ടു ദേഷ്യപ്പെട്ടു എന്ന് കരുതും. ഓക്കെ, അത് ചില സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഇതിൽ വരില്ല. പക്ഷെ ഇതുപോലെ നിങ്ങളുടെ ഒരാൾ പെരുമാറിയാൽ എങ്ങനെ ഉണ്ടാവും? പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രവൃത്തിയിലൂടെ നമുക്ക് ബഹുമാനം കാണിക്കാൻ പറ്റും. ഇപ്പൊ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അയാളൊരു ഡൗട്ട് ചോദിച്ചു, അപ്പൊ അതിലേക്ക് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആ ചോദ്യം ഒന്നുകൂടി ചോദിക്കും. പലപ്പോഴും ആൾക്കാർ ചോദ്യം ചോദിക്കുന്ന ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് ഞാനിവിടെ ഉണ്ട് എന്നുള്ള നമ്മുടെ റിലവൻസ് കാണിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ അവരെ ഒന്ന് ആ ഓക്കെ നിങ്ങളുടെ ചോദ്യം എടുത്തിരിക്കുന്നു എന്നുള്ള ലെവലിൽ കണ്ടാൽ തന്നെ അതിന് ആൻസറായി. പലപ്പോഴും പല നിങ്ങൾ ഇനി ശ്രദ്ധിച്ചറിയാൻ പറ്റും, പല ആൾക്കാരും കയറി ഭയങ്കരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും, ആർഗ്യുമെന്റിൽ ഏർപ്പെടും. ഈ ആർഗ്യുമെന്റിലൊക്കെ വരുന്ന സമയത്ത് വെറുതെ ഒന്ന് പോസ് ചെയ്തിട്ട് ചോദിക്കും, ഓ ശരി അങ്ങനെയാണല്ലേ, അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. ഒരാൾ വഴക്കിടുന്ന രീതിയിൽ നിങ്ങളോട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഒരു ഫാമിലിയിലൊക്കെ നോക്കിയാൽ സ്ഥിരമായിട്ട് വഴക്കിടുന്ന ഒന്ന് രണ്ട് പോയിന്റ് ഉണ്ടാവും. ഇത് തന്നെയായിരിക്കും എല്ലാ ദിവസത്തെയും കാര്യം. ഇതിന് പകരം തിരിച്ച് ആരാണോ കൗണ്ടർ പാർട്ടിയോട് ചോദിക്കോ, ഓ അങ്ങനെയാണല്ലേ, ശരിയെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അതിനെന്താ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഒരു ആൻസർ ഒരാളുടെ കയ്യിൽ ഉണ്ടാവില്ല, ഒരു സൊല്യൂഷൻ ഉണ്ടാവില്ല. വെറുതെ സൊല്യൂഷൻ ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് വഴക്കിടുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും, ശരിയല്ലേ?
അപ്പൊ നമ്മളൊരു നല്ല ടീമായിട്ട് പോകുന്ന സമയത്ത് ആ ടീമിനൊപ്പമുള്ള സമയങ്ങൾ, അവിടെ നല്ല നടന്നിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങൾ ഇടക്കിടക്ക് ഷെയർ ചെയ്യും. ഇപ്പൊ ചില ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവര് പതുക്കെ അതിലേക്ക് തിരിച്ചു വരും. ഇപ്പൊ ഫാമിലിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് ഒരുമിച്ചിട്ടുള്ള യാത്രകൾ, യാത്രയെ സംബന്ധിച്ചുള്ള രസകരമായിട്ടുള്ള കാര്യങ്ങൾ, ഇത് ഇടക്കിടക്കൊക്കെ ഒന്ന് ഒന്നൊന്ന് ചെറിഷ് ചെയ്യണം. അപ്പം ആ ഒരു ഒരു വാംത്നെസ് കൂടി വരുന്ന കാണാൻ പറ്റുന്നു. ഇവിടെ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരുമിച്ചുള്ള യാത്രകൾ വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരം ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുന്നതിന് പകരം മാസത്തിൽ ഒരിക്കലെങ്കിലും വീക്കെൻഡുകളിൽ ഫാമിലി ഒരുമിച്ചൊരു യാത്ര നടത്തും. പലപ്പോഴും ഇത്തരം യാത്രകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന അതിനു വേണ്ടി വരുന്ന ചെലവിനെ കുറിച്ചൊക്കെ ആയിരിക്കും. അതിന് പറ്റുന്ന സ്ഥലം കണ്ടെത്തുക. ജസ്റ്റ് ഒന്ന് പുറത്തു പോയി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി തിരിച്ചു വന്നാൽ പോലും കുറച്ചുകൂടി വ്യത്യാസം ഉണ്ടാകും. ഇത് എല്ലായിടത്തും അപ്ലൈ ചെയ്യാവുന്ന ഒരു കാര്യം, ഫാമിലികളിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടാകും. ഇത് മറന്നു പോകും. ഇപ്പോ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ഉള്ള ഏതെങ്കിലും രസകരമായിട്ടുള്ള കാര്യം പറയുമ്പോഴായിരിക്കും നമുക്ക് തോന്നണം നെക്സ്റ്റ് ടൈം അതൊന്ന് മാറ്റിയെടുക്കും. ഇത്തരത്തില് ഇപ്പോ എന്തെങ്കിലുമൊക്കെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് അന്ന് നമ്മൾ ഒന്ന് കണ്ടിന്യൂ ചെയ്തെടുക്കുക, അതായത് പാലിക്കുക. ചില ആൾക്കാരോട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ കുട്ടികൾ ഏതെങ്കിലും ഒരു അച്ചീവ്മെന്റ് ഉണ്ടാക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞിട്ടുണ്ടാവും, നീ ഇന്ന പോലെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന സാധനം വാങ്ങിത്തരാം, അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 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 പാലിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ കാര്യങ്ങളായിരിക്കും, നമ്മൾ കരുതും ഓക്കെ ശരിയെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സിനിമയ്ക്ക് പോയേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും. പക്ഷെ അങ്ങനെ എന്തെങ്കിലും നമ്മളുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നിറവേറ്റി എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. ടീമിനകത്ത് കിട്ടുന്നൊരു ഈ പരസ്പരം ആൾക്കാരെ ഒരു തുറന്ന ആശയവിനിമയം ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം പരസ്പരം ആശ്രയിച്ച് മാത്രമേ നമ്മൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ. ചില ആൾക്കാരൊക്കെ പറഞ്ഞു കാണുന്നുണ്ട്, ഞാൻ സെൽഫായിട്ട് ചെയ്താണ്, ആരും സഹായം ഇല്ലാതെ ഞാൻ ടീം ബിൽഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞു കേൾക്കാം. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഞാൻ അത് ഒരിക്കലും സാധിക്കത്തില്ലാത്ത കാര്യം. കാരണം നമ്മൾ പരസ്പരം ആരെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിച്ചിട്ടായിരിക്കും ഏത് കാര്യത്തിൽ. ഇപ്പൊ ഈവൻ ഫാമിലിയിലാണെങ്കിൽ പോലും എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ആരുടെങ്കിലൊക്കെ സഹായം കിട്ടിയിട്ടുണ്ടാവും. അഥവാ നമ്മൾ അല്ലെന്ന് പറയുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാർ നമ്മളെ വിലയിരുത്തും. നിങ്ങൾ ഞാൻ ഒറ്റക്ക് ബിൽഡ് ചെയ്ത് ഒറ്റക്ക് വഴിവെട്ടി വന്നവനാടാ എന്നൊക്കെ പറയുന്ന ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. കേൾക്കാനൊക്കെ രസമാണ്. അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ പരിശ്രമം ഉണ്ടാകും, പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പരസ്പരം സഹകരിച്ച് മാത്രമേ നമുക്ക് വലിയ ലെവലിലേക്കൊക്കെ പോ പോകാൻ പറ്റുള്ളൂ. ഓപ്പൺ ഡിസ്കഷൻ അല്ലെങ്കിൽ ഒരു ഒരു തുറന്ന ആശയവിനിമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയായിരിക്കും അവരും ചിന്തിക്കുന്നത്. പക്ഷെ ഇത് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ടീമിനെ ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോകും.
ഗ്രൂപ്പിനെ ടീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ലീഡർ ഏറ്റവും വലിയ കഴിവെന്ന് പറയും. പലപ്പോഴും വരുന്ന സമയത്ത് ആൾക്കാർക്ക് അവർ അവര് അവരുമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ ആയിരിക്കും ആൾക്കാർ എപ്പോഴും പോകുന്നത്. പക്ഷെ ഒരു കോമൺ ഗോളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ലീഡർഷിപ്പുള്ള ആൾക്കാർ പെട്ടെന്ന് എമർജ് ചെയ്യുന്ന കാണാൻ പറ്റും. അപ്പൊ അതിനെ നമ്മൾ ഓപ്പൺ, അത് ശരിക്കും അവർക്ക് ചാൻസ് കൊടുക്കും. നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്ന, രസകരമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലം ഫാമിലിയാണ്. ഫാമിലിയിൽ എല്ലാ ആ മാസത്തിലും ഒരിക്കലും നിങ്ങൾ എല്ലാവരും കൂടി കൂടിയിരുന്നിട്ട് ഒരു വിശകലനം നടത്തുന്ന ഒരു ഇത്. സാധാരണ ബിസിനസ്സിലൊക്കെ നമ്മൾ ചെയ്യുന്ന, ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ചെയ്യുന്നത് നമുക്കറിയാലോ, ഒരു ഒരു സ്റ്റേ ചെയർ നമ്മൾ അയാൾക്ക് കൊടുക്കുന്നു. അയാൾ അയാളുടെ കുറ്റങ്ങളും കുറവുകളും സ്വന്തമായിട്ട് തന്നെ സംസാരിക്കുന്നു. ഇതിനുശേഷം ടീമംഗങ്ങൾ പറയുന്നു, ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ താങ്കൾ ഇങ്ങനെയാണ് ചെയ്തത്, കഴിഞ്ഞ മാസം ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെയാണ്. അത് പ്രത്യേകിച്ച് ഒന്നും ആൻസർ ഇല്ലാതെ പൂർണ്ണമായിട്ടും കേൾക്കുക. അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ തിരുത്താനുള്ള തിരുത്തുക. ജൊഹാരുവിന്റെ എന്നാണ് നമുക്കറിയാലോ, ഈ ജൊഹാരുവിന്റെ വീടുകളിൽ നടത്തി നോക്കും. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ കുട്ടികൾ വലിയ വലിയ സംഭാവനകൾ ചെയ്യുന്നത് കാണാം. എളുപ്പമൊന്നുമല്ല കേട്ടോ, ജൊഹാരുവിന്റെ പലപ്പോഴും ഒരു ഗൈഡിന്റെ സഹായത്തോടുകൂടി ചെയ്യേണ്ടതാണ്. പക്ഷെ എങ്കിൽ പോലും വളരെ മനോഹരമായിരിക്കും. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എല്ലാ മാസവും നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാം ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ ചിലപ്പം ഗൃഹനാഥനായിരിക്കും, അല്ലെങ്കിൽ ഗൃഹനായ നായികയായിരിക്കും, ആരെ ആയാലും ശരി, നാഥയായിരിക്കും. അവിടെ നിങ്ങളിരിക്കുന്നു, നിങ്ങൾ പറയണേ ഞാൻ ഈ മാസം ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്, എനിക്ക് നല്ല കഴിവുകളുണ്ട്, അതുപോലെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറയുമ്പോൾ അപ്പോഴായിരിക്കും കുട്ടി എഴുന്നേറ്റ് പറയുന്നത്, നിങ്ങൾ വളരെ വലിയ കാര്യമായിട്ട് കരുതിയ ഒരു കാര്യം അവരെ സംബന്ധിച്ചുള്ള അത് ആ പോസിറ്റീവ് എഫക്റ്റ് ആവില്ല, നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക, ഓ ഇതാണല്ലേ കാര്യം. അപ്പൊ പലപ്പോഴും നമ്മളുടെ പല കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മളത് കാണുന്ന ആംഗിളിലായിരിക്കില്ല നിങ്ങളുടെ ടീമംഗങ്ങൾ കാണുന്നത്. നിങ്ങൾ കരുതുന്നത് അത് ഭയങ്കര വലിയ സംഭവമായിരിക്കും, അവർക്കെല്ലാവർക്കും ആവശ്യമുള്ള ഇതാന്ന് കരുതുന്നുണ്ടാവും. വീട്ടിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിലപ്പോൾ ആവശ്യമുള്ള ഇതൊന്നും ആയിരിക്കില്ല, അവരെ അംഗീകരിക്കുക എന്നുള്ളതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ സമയത്ത് നിങ്ങൾ റിജക്ട് ചെയ്തതായിരിക്കും. നിങ്ങൾ കട്ട് ആൻഡ് റൈറ്റ് റിജക്ട് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളത് റിജക്ട് ചെയ്യാനുള്ള കാരണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടാവില്ല. പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ രീതിയിൽ ഈ ഡ്രഗ്സിനൊക്കെ എതിരെയുള്ള പ്രോഗ്രാം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അത്തരം പ്രോഗ്രാമുകൾ പലപ്പോഴും ആൾക്കാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയല്ല ചെയ്യുന്നത്, പലപ്പോഴും അതിലേക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. ഇപ്പൊ ഈ ദൂഷ്യവശങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറത്തേക്ക് നിലവിലുള്ള ആൾക്കാർ അതിൽ പോവാതിരിക്കാനും വേറൊരു തലത്തിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരത് അക്സെപ്റ്റ് ചെയ്യും. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് അതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ചിട്ടും അതിന്റെ ഏറ്റവും വലിയ മോ ഏറ്റവും മോശമായ അവസ്ഥയെ കുറിച്ചിട്ടൊക്കെ ഇവർക്കത് കാണിച്ചു കൊടുക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവർക്കൊരു ക്യൂരിയോസിറ്റിയാണ്.
മറിച്ച് നിങ്ങൾ എതിലാണോ ഫോക്കസ് ചെയ്യുന്നത് അത് ഗ്രോ ചെയ്യും. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്താൽ അത് ഗ്രോ ചെയ്യും. അതിന് പകരം അവർ വേറൊരു തലത്തിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. പഴയ കാലഘട്ടമൊക്കെ എടുത്ത് നോക്കിയാൽ മതി. ഇപ്പൊ കൂട്ട് കൂടുതൽ ആൾക്കാരും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലബ്ബുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം, നാട്ടിൽ ക്ലബ്ബുകളൊക്കെ ഉണ്ടായിരുന്ന കാലം, ആൾക്കാർക്ക് അവിടെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഗെയിമിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നും സമയമൊന്നുമില്ല. വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആകുമ്പം ഫുട്ബോളൊക്കെ കളിച്ച് തളർന്നു വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വേറെ ഒന്നിനും സമയമൊന്നുമില്ല. പിന്നെ അയാൾക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ജോലികളുണ്ടാവും, പഠിക്കാനുള്ളവർക്ക് പഠിക്കാനുണ്ടാവും, പഠനത്തിലേക്കും മറ്റു കാര്യത്തിലേക്കും പോകുന്നുണ്ടാവും. ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ മാറി. ഇപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഗെയിം കളിക്കുന്ന സമയം വരുന്ന സമയത്താണ് ചലഞ്ചസ് വരും. എങ്ങനെയാണ് അത് ഓരോരുത്തർക്കും പേഴ്സണലൈസ്ഡ് ആണ്. ആ വ്യക്തിയെ ഒരു തലത്തിൽ നിന്ന് വേറെ തലത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെയാണ് ഫാമിലികൾ ഒരുമിച്ച് ചേരുമ്പോൾ കിട്ടുന്ന അഡ്വാൻറ്റേജ്. ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, കുട്ടികളിൽ നിന്ന് ചില കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ മാസത്തിൽ ഒരിക്കൽ അത് ടീമിലായാലും ശരി എവിടെയായാലും ശരി വിലയിരുത്തലുകൾ നടത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു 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 ഗിവ് ആൻഡ് ടേക്ക് അപ്രോച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പുവരുത്തുക, നിങ്ങൾ വർക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഗ്രൂപ്പിലാണോ ടീമിലാണോ? ഗ്രൂപ്പിലാണെങ്കിൽ പതുക്കെ അത് ടീമിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ മാത്രമേ നമുക്ക് കോമൺ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവർക്കും.